ട്രെയിനിൽ ടി.ടി.ഇ ചമഞ്ഞ് ടിക്കറ്റ് പരിശോധന നടത്തി വന്ന യുവതിയെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം സ്വദേശിനിയായ യുവതിയാണ് അറസ്റ്റിലായത്. കൊല്ലം തൃക്കരുവ മുണ്ടുകാട്ടിൽ വീട്ടിൽ റഷീദിന്റെ ഭാര്യ റംലത്ത് എന്ന 42 വയസ്സുകാരിയെയാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 6 മാസമായി ഇതേ രീതിയിൽ തന്നെ ടി.ടി.ഇ ചമഞ്ഞ ഇവർ ട്രെയിനുകളിൽ ടിക്കറ്റ് പരിശോധന നടത്തി വരികയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ സമാനമായ രീതിയിൽ തന്നെ കായംകുളത്ത് വെച്ച് ട്രെയിനിൽ ഇവർ ടിക്കറ്റ് പരിശോധന നടത്തുന്നതിനിടയിൽ ട്രെയിനിലുണ്ടായിരുന്ന സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങൾ ഇവരെ കാണുകയും സംശയം തോന്നി പരിശോധിക്കുകയുമായിരുന്നു. എവിടെയാണ് നിങ്ങളുടെ ഓഫീസ് എന്ന് ചോദിച്ചപ്പോൾ കൊല്ലത്താണ് ടി.ടി.ഇ ഓഫീസ് എന്നാണ് ഇവർ മറുപടി നൽകിയത്. അപ്പോൾ തന്നെ ഇവർ പറയുന്നത് നുണയാണ് എന്ന് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടുകയായിരുന്നു. കാരണം കൊല്ലത്ത് ടി.ടി.ഇ ഓഫീസില്ല. അതിനുശേഷം ഇവരോട് ID card ആവശ്യപ്പെടുന്നു. ഇവർ ID card നൽകിയതോടെ ആ ID card പരിശോധിച്ചപ്പോൾ ഇത് വ്യാജമാണ് എന്നുള്ളത് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ഇതേ തുടർന്ന് ഇവരെ കോട്ടയം റെയിൽവേ പോലീസിന് കൈമാറുകയായിരുന്നു. കോട്ടയം റെയിൽവേ പോലീസ് SHO Reji P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 6 മാസമായി സമാനമായ രീതിയിൽ തന്നെ ടി.ടി.ഇയുടെ വേഷം ധരിച്ച് ID കാർഡൊക്കെ ധരിച്ചുകൊണ്ട് ഇവർ ട്രെയിനുകളിൽ ഇത്തരത്തിൽ ടിക്കറ്റ് പരിശോധന നടത്തി വരികയായിരുന്നു എന്നാണ് പോലീസിനോട് ഇവർ പറഞ്ഞത്. താൻ തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, സൗജന്യമായി ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നത് മാത്രമാണ് തൻ്റെ ഉദ്ദേശം എന്നുള്ളതാണ് ഇവർ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ പോലീസ് ഇത് അത്ര വിശ്വാസത്തിലെടുത്തിട്ടില്ല. തീർച്ചയായും ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാകും, യാത്രക്കാരെ പറ്റിച്ച് പണം സമ്പാദിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് പോലീസിന്റെ പ്രതീക്ഷ. ആ ഒരു വിശ്വാസത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഭർത്താവുമായി അടക്കം അകന്നു നിൽക്കുന്ന ഒരു സ്ത്രീയാണിവർ. ഇവർ ഹോം നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ 6 മാസങ്ങൾക്ക് മുൻപാണ് തനിക്ക് റെയിൽവേയിൽ ജോലി കിട്ടി എന്നുള്ളത് ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ പറഞ്ഞു വിശ്വസിപ്പിച്ച് നാട്ടിൽ നിന്ന് പോരുകയായിരുന്നു. പിന്നീട് ഇവർ വ്യാജ ID കാർഡും യൂണിഫോമും അടക്കം തയ്യാറാക്കിയതിന് ശേഷം ഈ യൂണിഫോം ധരിച്ചുകൊണ്ട് വ്യാജ ID card ഇട്ടുകൊണ്ട് ട്രെയിനുകളിൽ കഴിഞ്ഞ 6 മാസക്കാലമായി ഇത്തരത്തിൽ പരിശോധന നടത്തി വരികയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ തന്നെ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്ത ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കോടതി ഈ മാസം 27-ാം തീയതി വരെ റംലത്തിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് കോട്ടയം റെയിൽവേ പോലീസിന്റെ തീരുമാനം. ഇവർ ഇത്തരത്തിൽ പണം സമ്പാദിച്ചിട്ടുണ്ടാകാം, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. ഒരിക്കലും ഈ ട്രെയിനിൽ സൗജന്യമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടി മാത്രം ആരും ഇത്തരത്തിൽ വേഷം ധരിച്ചുകൊണ്ട് ID card ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് ഇത്തരത്തിൽ യാത്ര ചെയ്യുമെന്നുള്ളത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കോട്ടയം റെയിൽവേ പോലീസ് പറയുന്നത്. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് കോട്ടയം റെയിൽവേ പോലീസിന്റെ തീരുമാനം.